കർണാടകയിലെ ബി എസ് സി നഴ്സിംഗ് അഡ്മിഷന്റെ കാര്യം എപ്പോഴും ഞാൻ പറയാറുണ്ട് കോമൺ എൻട്രൻസ് പരീക്ഷ കെ സിഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉടനെ വരും അടുത്ത വർഷമുണ്ട് എല്ലാവരും എഴുതാൻ ശ്രമിക്കുക തട്ടിക്കൂട്ട് തരികട സ്ഥാപനങ്ങളൊന്നും വീഴാതെ നല്ലൊരു നഴ്സായിട്ട് ഒരു ഓരോ യുദ്ധം നേടിയ പ്രകൃതിയോട് കൂടി നല്ലൊരു യൂണിഫോം ഒക്കെ ഇട്ട് വരണ്ടേ പെരുമ്പാവൂരുള്ളൊരു വർഗീസേട്ടൻ ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹത്തിന്റെ മകന് വൈദേഹി മെഡിക്കൽ കോളേജിലാണ് കോമൺ കെഇഎ നടത്തിയ കോമൺ എൻട്രൻ ടെസ്റ്റ് വഴി അഡ്മിഷൻ കിട്ടിയത് അദ്ദേഹം പറയുന്നത് കേട്ടു എന്റെ പേര് വർഗീസ് മാത്യു എന്റെ വീട് പെരുമ്പാവൂര് അറക്കപ്പടി എന്ന സ്ഥലത്താണ് എന്റെ മകന്റെ പേര് ഏബൽ വർഗീസ് എന്റെ മകന് വേണ്ടി ബി എസ് സി നഴ്സിംഗിന് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു പല ഏജൻസികളും എന്നെ സമീപിച്ചു അതിനകത്ത് ഒരുപാട് ഫീസ് കൊള്ളയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് എവിടെ പോകണം എങ്ങനെ പഠിക്കണം ഏത് കോളേജ് സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു ഇത് എനിക്ക് കിട്ടിയില്ല അതിനെ തുടർന്ന് ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ നമ്മുടെ വാപ്സി ഒരു ബന്ധത്തിൽ ഞാൻ അതിനകത്ത് എം കെ തോമസ് സാറിനെ ബന്ധപ്പെട്ടു തോമസ് സാർ അപ്പോൾ അതിന് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ നൽകുകയും കെ യുടെ എൻട്രൻസ് പരീക്ഷ എഴുതാൻ വേണ്ടി മകൻ്റെ അടുത്ത് പറയുകയും ഇതിന് വേണ്ട കൊസ്റ്റ്യൻ പേപ്പറും മോനെ തരുകയും ചെയ്തു അത് പഠിച്ച് അവിടെ കർണാടകയുടെ എൻട്രൻസ് പരീക്ഷയിൽ പരീക്ഷ രണ്ട് ദിവസമായിട്ട് പരീക്ഷ എഴുതുകയും അതിൽ നല്ലൊരു സ്കോർ നേടുവാനും മകന് കഴിഞ്ഞു അതിലൂടെ അവന് അവിടെ വൈദേഹി മെഡിക്കൽ കോളേജിൽ ബാംഗ്ലൂര് കിട്ടുകയും ചെയ്തു സർക്കാർ നിശ്ചയിച്ചതായ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫീസിൽ അവനവിടെ അഡ്മിഷൻ കിട്ടി അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാറുമായി ബന്ധപ്പെട്ട് അവിടെ ഏപ്രിൽ മാസം നടത്താനിരിക്കുന്ന കെ ഏയുടെ പരീക്ഷ എഴുതുകയും അതിലൂടെ നല്ലൊരു മാർക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏജൻസിക്കാരെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസും അതുപോലെ നല്ല കോളേജുകളിൽ പഠിക്കാനായിട്ട് അവസരം മറ്റുള്ള കുട്ടികൾക്ക് കിട്ടുകയും ചെയ്യും എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഏജൻസി മുഖേന പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കർണാടക സർക്കാരിൻ്റെ അംഗീകാരവും അതുപോലെ തന്നെ കർണാടക കെ ഇ എയുടെ പരീക്ഷ എഴുതി കിട്ടുന്ന പോലെയുള്ള ഗുണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും അവർക്ക് കിട്ടുവാൻ സാധിക്കുകയില്ല അപ്പോൾ തോമസ് സാറുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ സാർ കോച്ചിങ്ങും അതിന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോളേജ് സെലക്ട് ചെയ്യാനും ഏത് കോളേജിൽ ഓപ്ഷൻ വെക്കണം എങ്ങനെ വെക്കണം എന്നുള്ള ഓരോരോ നിർദ്ദേശങ്ങളും ഓരോ തവണ വരുമ്പോഴും അതിൻ്റെതായ പുതിയ പുതിയ അപ്ഡേറ്റുകൾ സാർ മാർഗനിർദ്ദേശം നൽകുന്നതായിരിക്കും കേട്ടല്ലോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കർണാടകയിലെ മുപ്പത് നാപ്പ മുപ്പത്തഞ്ച് നാൽപ്പതോളം മെഡിക്കൽ കോളേജ് ഉണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് അഡ്മിഷൻ കെ സി ഇ ടി വഴി കിട്ടും കൂടുതൽ അറിയണമെന്നുണ്ടോ ഈ നമ്പറിലോട്ട് ഒന്ന് കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് വാട്സപ്പ് ചെയ്യുക നിങ്ങൾക്ക് പറഞ്ഞു തരാം താല്പര്യമുള്ളവർ മാത്രം ഏജന്റ് വഴി പോകാം എങ്ങനെയും വേണമെങ്കിലും പോകാം നിങ്ങൾക്ക് നല്ല നെയ്ഷാകണമെന്ന് നൂറ് ശതമാനം ഹൃദയത്തിൽ ആഗ്രഹമുള്ളവർ